മൈഗ്രെയിൻ തലവേദനയ്ക്കൊപ്പം നിങ്ങൾക്ക് ഛർദിയും വയറിളക്കവും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ഒരുപക്ഷെ തലവേദന അനുഭവിക്കുന്ന എല്ലാവരും തന്നെ അനുഭവിച്ചിരിക്കുന്ന ഒരു കാര്യമായിരിക്കാം തലവേദനയോടൊപ്പം ഓക്കാനം വരികയോ ഛർദി വരികയോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പല ആളുകളും ധരിച്ചു വെച്ചിരിക്കുന്നത് ഛർദിയുള്ള തലവേദനയാണ്, അതല്ലെങ്കിൽ തലവേദനയോടൊപ്പം ഛർദി ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മൈഗ്രെയിൻ എന്ന് പറയുന്ന ഡയഗ്നോസിസിലേക്ക് നമ്മളെ നയിക്കും എന്നുള്ളതാണ്. ഇത് തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. ഛർദി കൂടെയുള്ള തലവേദന, അല്ലെങ്കിൽ തലവേദനയോടൊപ്പമുള്ള ഛർദി എന്ന് പറയുന്നത് മൈഗ്രെയിന്റെ മാത്രം ലക്ഷണമല്ല എന്നുള്ളത് നമ്മൾ ഓർക്കുകയും മൈഗ്രെയിന്റെ ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയാസ് ബേസ് ചെയ്തിട്ട് തന്നെ മൈഗ്രെയിൻ രോഗനിർണയം നടത്തുകയും വേണമെന്ന് ഓർക്കുമല്ലോ. ചുരുക്കം ചില ആളുകളിലെങ്കിലും ഗ്യാസ്ട്രിക് ഡിസ്റ്റർബൻസ് കാരണം ഛർദിയോ ഓക്കാനോ മാത്രമല്ല വയറിളകുന്നതായിട്ടും നമ്മൾ കണ്ടുവരാറുണ്ട്. ഹൈപ്പർ അസിഡിറ്റിയും ഗ്യാസ്ട്രിക് അൾസറും ഗ്യാസ്ട്രൈറ്റിസും ഉള്ള ആളുകളിലും ഇതല്ലാതെ ഇതൊന്നുമില്ലാതെ ബ്ലോട്ടിംഗ്, ഫ്ലാറ്റുലൻസ് പോലെ ഗ്യാസ് നിറയുന്ന ആളുകളിലും കുറച്ച് ഭക്ഷണം കഴിച്ചാൽ തന്നെ വയറ് നിറയുന്നു എന്ന് പറയുന്ന ആളുകളിലുമെല്ലാം തലവേദന വരുന്ന സാഹചര്യങ്ങളിൽ അടിക്കടി അവർക്ക് വയറ്റിൽ നിന്നും ലൂസായിട്ട് മോഷൻ പോകുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. തലവേദന മാറാനായിട്ട് നമ്മൾ പെയിൻ കില്ലേഴ്സിനെ ആശ്രയിക്കുന്നത് പോലെ തന്നെ പലരും വയറിളക്കം വരുമ്പോൾ ഇത് ഭക്ഷണത്തിന്റെ എന്തെങ്കിലും പ്രശ്നം കാരണമാവാം എന്ന് പറഞ്ഞ് വയറിളക്കം നിൽക്കാനുള്ള ഗുളികകൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു കഴിക്കുന്നത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ കാരണം കൊണ്ട് തന്നെ ആവാം മൈഗ്രെയിൻ ട്രിഗർ ആവുന്നതും മനസ്സിലാക്കുകയും ഇത്തരം പ്രശ്നങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് അവലോകനം ചെയ്ത് അത് കേസുകൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയതിന് ശേഷം കൃത്യമായിട്ടുള്ള ചികിത്സയിലൂടെ ഇത് മാറ്റിയെടുക്കാനാകും എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത്തരത്തിൽ തലവേദനയോടൊപ്പം വയറിളക്കമോ വയറിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളോ ഉള്ളവർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുമല്ലോ.